Those who have conquered the sea have ultimately conquered the world. കടലിൽ ആധിപത്യം ആര് നേടുന്നോ അവർ അൾട്ടിമേറ്റ്ലി ലോകത്തിന്റെ ആധിപത്യം നേടും. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്ന് കോളനിയാക്കിയത് കടൽ വഴിയാണ്, പോർച്ചുഗീസുകാർ വന്നത് കടൽ വഴിയാണ്, ഡച്ചുകാർ വന്നത് കടൽ വഴിയാണ്. അപ്പോൾ കടലിൽ സ്കില്ലുള്ളവർ, കടലിനെ മെരുക്കാൻ പറ്റുന്നവർ ലോകത്തിൽ മിടുക്കന്മാരാണ്. Vizhinjam എന്ന് പറയുന്നത് ലോകം മുഴുവനുള്ള ഇൻവെസ്റ്റ്മെന്റ്സിനെ നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുവരുന്ന ഒരു മാഗ്നറ്റാണ്. എന്തായാലും എൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഞാൻ ദൂരദർശനിലെ ന്യൂസ് റൂമിൽ, ഞാൻ ന്യൂസ് റൂമിൻ്റെ സ്റ്റാഫല്ല, എന്നാൽ പോലും ന്യൂസ് റൂംകാരെ ഇടയ്ക്ക് നമുക്ക് ചില അസൈൻമെൻറ്റ്സ് തരും. അങ്ങനെ ഒരു ദിവസം എന്നോട് പറഞ്ഞത്, തിരുവനന്തപുരത്ത് ഒരാൾ വന്നിട്ടുണ്ട്, വൺ മിസ്റ്റർ അഗർവാൾ. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേരെനിക്കറിയില്ല, അഗർവാൾ എന്നറിയാം. അദ്ദേഹം സൗത്ത് പാർക്ക് ഹോട്ടലിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണ് സബ്ജക്റ്റ് എന്ന് ചോദിച്ചപ്പോൾ അത് നമ്മുടെ ഇവിടുത്തെ എന്തോ തുറമുഖവുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, എന്ത് ചോദിക്കും? അപ്പോൾ അങ്ങനെ അതിനെക്കുറിച്ചൊന്നും വറി ചെയ്യേണ്ട, നിങ്ങൾ പോയിട്ട് തിരുവനന്തപുരത്ത് വരാനുള്ള കാരണം എന്താണ്, എന്തിനാണ് നിങ്ങൾ തിരുവനന്തപുരത്ത് വന്നിരിക്കുന്നത് എന്ന് മാത്രം ചോദിച്ചാൽ അത് ബാക്കിയെല്ലാം അദ്ദേഹം പറയും. അങ്ങനെ ഞാൻ പോയി സൗത്ത് പാർക്കിൽ പോയി അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ എടുക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു എന്താണ് ഈ വരവിൻ്റെ ഉദ്ദേശമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, തിരുവനന്തപുരത്തെ കടലിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്, ഏറ്റവും കൂടുതൽ ആഴമുള്ള ഒരു കടലാണ്. പിന്നെ തൊട്ടടുത്ത്, ഇന്നത്തെ പോലെ നമുക്ക് നോട്ടിക്കൽ മൈലൊന്നും അദ്ദേഹം പറയുന്നില്ല, നിങ്ങളുടെ തൊട്ടടുത്തു കൂടിയാണ് ഈ അന്തർദേശീയ കപ്പലുകളെല്ലാം പോകും. അപ്പോൾ എനിക്ക് വലിയ താല്പര്യമായത്, ഞാൻ ദിവസേന കാണുന്ന കടലാണ്, ഈ കടൽ അന്വേഷിച്ച ഒരാൾ ഹൈദരാബാദിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരാൾ വന്നതുകൊണ്ട്, പക്ഷേ എൻ്റെ മനസ്സിലിത് കിടക്കുന്നു, അദ്ദേഹം നമ്മുടെ കടലിന് എന്തോ പ്രത്യേകതയുണ്ട്, ആഴമുണ്ട്, കപ്പലുകളെല്ലാം പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്ന് മുതൽ ഈ കപ്പലുമായി ബന്ധപ്പെട്ട്, കടലുമായി ബന്ധപ്പെട്ട്, മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് നമ്മുടെ കടലിൻ്റെ പ്രത്യേകതകൾ പതുക്കെ പതുക്കെ ചോദിച്ചു തുടങ്ങി. എന്താണ് നമ്മുടെ കടലിൻ്റെ പ്രത്യേകത? അപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് എൻ്റെ ഒരു കമേഴ്ഷ്യൽ സൈഡൊന്നും അവർ ഫിഷിങ്ങിനെ കുറിച്ച് മാത്രമേ പറയൂ. പക്ഷേ കപ്പൽ ജോലി ചെയ്യുന്ന ചില ആളുകൾ, നേവിയിൽ ജോലി ചെയ്യുന്ന ചില ആളുകൾ, ഇവരോടൊക്കെ ചോദിക്കുമ്പോൾ ഇദ്ദേഹം പറഞ്ഞ കാര്യവുമായിട്ട് ഇതിന് വലിയ ബന്ധമുണ്ട്. അവരും പറയുന്നത് നമുക്കിവിടെ ഒത്തിരി ആഴമുണ്ട്, പ്രത്യേകിച്ച് Vizhinjam, ശംഖുമുഖത്തുമുണ്ട്, ശംഖുമുഖത്തും നല്ല ആഴമുണ്ട്. അപ്പോൾ അവിടെ വിഴിഞ്ഞത്തൊരു തുറമുഖമുണ്ട്, ഓൾറെഡി ഫിഷിംഗ് ഹാർബർ ഉള്ളതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് Vizhinjam റിലേറ്റ് ചെയ്ത് പറയും, അവിടെ നമുക്കൊരു തുറമുഖം വന്നാൽ നല്ലതാണ്. നേവിയിലിരിക്കുന്നവരും അല്ലാതെ മെർച്ചന്റ് നേവിയിലുള്ളവരും ഒക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ സമയത്ത് ഇന്റർനെറ്റൊന്നുമില്ല. അപ്പോൾ ഇതിപ്പോൾ എവിടെ നിന്ന് ഇൻഫർമേഷൻ കിട്ടുക? അപ്പോൾ പിന്നെ നമ്മൾ പുസ്തകങ്ങൾ ലൈബ്രറിയിൽ പോയി പുസ്തകങ്ങൾ മറിച്ച് നോക്കും. ഈ വരുന്ന ആളുകൾ, സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ കപ്പൽ മേഖലയുമായി ബന്ധമുള്ളവരുണ്ടോ? അങ്ങനെ അങ്ങനെ പതുക്കെ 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 ഈ അന്വേഷണം വന്നപ്പോൾ എല്ലാവരും ഈ ആഴം, കടലിൻ്റെ ആഴം അവരുടെ അറിവിലുള്ളത്, അവർക്ക് മാപ്പുണ്ട്, ഓരോ കടലിൻ്റെ ആഴം എത്രയുണ്ടെന്നുള്ള. അങ്ങനെയാണ് ഈ ആദ്യമായിട്ട് ഇവിടെ ഒരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാകുന്നത്. ആഴം ഉണ്ടെങ്കിൽ ഏറ്റവും ആഴം കൂടിയ കപ്പലുകൾക്ക് വരാൻ പറ്റും. അപ്പോഴത്തേക്കും കുറച്ചുകൂടെ എനിക്ക് വിവരം കിട്ടിയത്, നമ്മുടെ നാട്ടിലുള്ള ഇപ്പം അവിടെ നിന്ന് ഗുജറാത്ത് തുടങ്ങി തിരിച്ച് വെസ്റ്റ് ബംഗാൾ വരെയുള്ള കടൽ തീരം ഏകദേശം 7500 കിലോമീറ്റർ ഉണ്ട്. ആ സമയത്ത് ഏകദേശം 12-13 പോർട്ടുകളുണ്ട് ഇന്ത്യക്ക് സ്വന്തമായിട്ട്. ഗവൺമെൻറ് സെക്ടറിൽ നമ്മുടെ കൊച്ചി പോർട്ട്, തൂത്തുക്കുടി പോർട്ട് പോലെ 13 പോർട്ടുകളുണ്ട്. അപ്പം ഈ ഇവരിൽ നിന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ അവിടെയുള്ള ശരാശരി ആഴം എന്ന് പറയുന്നത് 13 മീറ്റർ, 14 മീറ്റർ, ഇതാണ് ശരാശരി ഇന്ത്യയിലുള്ള പോർട്ടുകളുടെ ആഴം. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കി വന്നപ്പോഴത്തേക്കും വലിയ കപ്പലുകളൊന്നും നമ്മുടെ തീരത്ത് വരുന്നില്ല, ഇന്ത്യയിൽ ഒരു പോർട്ടിലും വരുന്നില്ല. ഈ ഒരു സാധ്യത നമ്മുടെ സമീപത്തെവിടെയും ഇന്ത്യയിലുമില്ല, ശ്രീലങ്കയിലുമില്ല, ദുബായിലുമില്ല. അവർക്കെല്ലാവർക്കും ഈ ഡ്രാഫ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഡ്രഡ്ജ് ചെയ്യണം. പൈസ മുടക്കി ഓരോ വർഷവും ഡ്രഡ്ജ് ചെയ്ത് ഡ്രഡ്ജ് ചെയ്താലേ നിശ്ചിത ആഴം നിലനിർത്താൻ പറ്റുള്ളൂ. വിഴിഞ്ഞത്തിന് അങ്ങനെ ഒരു ഡ്രഡ്ജിങ്ങിൻ്റെ ആവശ്യം. അപ്പോൾ നോക്കുമ്പോൾ ഇതൊരു യുണീക്ക് പ്രൊജക്റ്റാണ്. അങ്ങനെയുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ഓരോന്നോരോന്ന് കിട്ടി തുടങ്ങിയപ്പോഴത്തേക്കും മനസ്സിലായി this is something unique. Vizhinjam എന്ന് പറയുന്നത് നിസ്സാര സംഭവമല്ല. നമുക്ക് ആവശ്യമായിട്ടുള്ള പല അന്ന് ഇത്രയും ട്രാൻസ്ഷിപ്മെന്റ് എന്നൊക്കെ പറയുന്ന വലിയ ബഹളങ്ങൾ ഉണ്ടായിട്ടില്ല. എന്നാൽ പോലും ആ സമയത്ത് നമ്മുടെ കാർഗോ കൂടുതലും ദുബായിൽ പോകും, ദുബായിൽ അൺലോഡ് ചെയ്യും. എന്നിട്ട് അവിടെ നിന്ന് വലിയ വെസൽ, ഈ മദർ വെസൽ എന്നൊക്കെയുള്ള വാക്കുകൾ അന്നില്ല, അതൊന്നും കേട്ടിട്ടില്ല. വലിയ വെസലിൽ കയറ്റിയിട്ടാണ് നമ്മുടെ ഇവിടെ നിന്ന് സാധനങ്ങൾ അമേരിക്കയിലും യൂറോപ്പിലും ആഫ്രിക്കയിലും ഒക്കെ പോകുന്നതെന്ന് അങ്ങനെ അറിഞ്ഞു. ഇപ്പുറത്തെ സൈഡും അതുപോലെ കൽക്കട്ടയിലും വിശാഖപട്ടണത്തും ഈ പറയുന്ന തരത്തിൽ 13-14 മീറ്റർ ആഴമേ ഉള്ളൂ. അവിടെ നിന്നുള്ളത് മിക്കവാറും കൊളംബോയിൽ വരും. അന്ന് കൊളംബോയോ അങ്ങനെ അധികം പറഞ്ഞു കേട്ടിരുന്നില്ല, സിംഗപ്പൂരായിരുന്നു പറഞ്ഞു. അപ്പൊ അന്ന് തൊട്ടേ എനിക്ക് തോന്നി, എന്തുകൊണ്ട് നമുക്കിങ്ങനെ ഒരു പോർട്ട് ഇല്ല? നമുക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുന്നതാണോ അതോ നമുക്ക് സ്വാഭാവികമായി ആഴമില്ലാത്തതാണോ എന്നൊക്കെ പറയുന്ന തരത്തിൽ ഒരു അന്വേഷണമൊക്കെ നടക്കും. അപ്പോൾ ഈ അണിയറയൊക്കെ ചെയ്യുന്ന സമയത്ത് അണിയറ ഇച്ചിരി അഗ്രസീവായിരുന്നു, ഒരുപാട് ഗവൺമെൻറ്റിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം. അപ്പോൾ തിങ്കളാഴ്ച നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ എന്നെ കാണാൻ കുറേ പേര് ഓഫീസിൽ ഇരിക്കും, കുറേ പേര് വന്നിട്ട് ഇടുക്കിയെന്നും കാസർഗോഡെന്നും. അപ്പോൾ ഞാൻ ചോദിക്കും എന്താ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ സാറിനെ ഒന്ന് കണ്ടിട്ട് ഞങ്ങളുടെ ഒരു വിഷമം പറയാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞ് ഈ വിഷമം കേട്ടിട്ട് ഞാനെന്ത് ചെയ്യാനാണ്, എനിക്ക് ഈ പ്രശ്നമൊന്നും പരിഹരിക്കാൻ പറ്റില്ല. നിങ്ങൾ മുഖ്യമന്ത്രിയെ പോയി കാണുക, കരുണാകരനെ പോയി കാണുക, അല്ലെങ്കിൽ ആ സമയത്തുള്ള മുഖ്യമന്ത്രിയുടെ പേര് പറയും, ഞാൻ അദ്ദേഹത്തെ പോയി കാണുക, നിങ്ങൾ വിവരം പറയുക. അപ്പോൾ അവർ പറയും ഒന്ന് അവിടെ കാണാൻ പറ്റത്തില്ല, കയറ്റി വിടത്തില്ല. രണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല, ഞങ്ങളുടെയൊക്കെ അനുഭവത്തിൽ ഒരുപാട് നിവേദനങ്ങളൊക്കെ നൽകി. ഇപ്പം ഞാൻ പറഞ്ഞു എനിക്കെന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് പരമാവധി നിങ്ങളുടെ കഥ ജെനുവിൻ ആണെങ്കിൽ അതൊന്ന് അവതരിപ്പിക്കാൻ പറ്റും, അതിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ പറയാറുള്ളത് സാർ അവതരിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങളുടെ കഥയൊന്ന് കേട്ടാൽ ഞങ്ങൾക്കൊരു ആശ്വാസമാവും, ഞങ്ങളുടെ വിഷമം കേൾക്കാൻ ഇന്ന് ആരുമില്ല. അങ്ങനെ കുറേ പേരുടെ വിഷമങ്ങൾ കേട്ടുകൂടെ ആ സമയം. ചിലത് പ്രോഗ്രാമായിട്ട് ഞാൻ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ വിഷമങ്ങൾ കേട്ട് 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 അവസാനം എനിക്ക് മനസ്സിലായി ഈ വിഷമത്തിലെല്ലാം ഒരു സാമ്പത്തികം അടങ്ങിയിട്ടുണ്ട്. എല്ലാ വിഷമത്തിലും അവസാനം എൻ്റെ അനാലിസിസ് അവർക്ക് കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കും. അപ്പം എനിക്ക് മനസ്സിലായത് ഒരു വരുമാനമില്ലാത്തതാണ്, അല്ലെങ്കിൽ അത്യാവശ്യം കുറച്ച് പണം ആളുകളുടെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് പലരും വിഷമം. അപ്പോൾ അങ്ങനെ എങ്ങനെ ആളുകൾക്ക് പൈസ, ആളുകളുടെ കയ്യിൽ പൈസ എങ്ങനെ എത്തിക്കാൻ പറ്റും? അപ്പോൾ അന്ന് വിഴിഞ്ഞൊന്നും എനിക്ക് അത്ര സ്ട്രൈക്കിംഗ് ആയിട്ട് സാമ്പത്തികമായിട്ടൊരു ഇതുണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നില്ല. അപ്പം ഞാൻ അന്വേഷിക്കുന്നത് തെങ്ങ്, Kerala വ്യാപകമായിട്ട് തെങ്ങുണ്ട്. നീര എന്ന് പറയുന്ന ഒരു പൊട്ടൻഷ്യൽ നമ്മൾ ആലോചിക്കുകയാണ്. നീര എന്ന് പറയുന്ന ഒരു ഡ്രിങ്ക്, ഹെൽത്ത് ഡ്രിങ്ക്, എല്ലാവർക്കും കുടിക്കാൻ. അപ്പോൾ അതിൻ്റെ ഒരു പഠനവുമായിട്ട് കുറച്ച് നാൾ അതുമായി ബന്ധപ്പെട്ട ആളുകളുമായി മുന്നോട്ട് ഇന്റർനാഷണൽ മാർക്കറ്റ് ഉണ്ട് ഈ സാധനത്തിന്, ഇന്റർനാഷണൽ ഓർഗാനിക്കാണ്, ഇന്റർനാഷണൽ മാർക്കറ്റ് ഉണ്ട്, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടാ എന്നുള്ള കുറേ നാൾ അങ്ങനെയായിരുന്നു. പിന്നെ നമ്മുടെ കൊല്ലം ആലപ്പുഴ ജില്ലയിലുള്ള കരിമണൽ, വാസ്തവത്തിൽ കരിമണൽ ഇന്നും അന്നും സ്വർണത്തിനേക്കാൾ വിലയുള്ള സാധനമാണ് ഈ കരിമണൽ. അത് ആരും പഠിക്കുന്നുമില്ല, അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുമില്ല. എനിക്കിനി അത് എടുക്കണം, ആ വിഷയം എടുക്കണം. കേരളത്തിൽ വരുമാനം കൂടുതൽ കിട്ടിയ ആളുകളുടെ കയ്യിൽ പണം എത്തുന്ന സാധ്യതകൾ എന്താണ് എന്നുള്ള അന്വേഷണം വരുമ്പോൾ, ഒന്ന് ഈ കരിമണലൊക്കെ മറ്റ് ജില്ലയിലാണ്, ആലപ്പുഴയിലും കൊല്ലത്തുമാണ്. എനിക്ക് നേരിട്ട് ഇടപെടാൻ പ്രായോഗികമായ ബുദ്ധിമുട്ട്. ഈ നീരയുടെ കാര്യം കേരളം മുഴുവൻ വ്യാപിച്ച് കിടക്കുകയാണ്. അതിൽ ഓൾറെഡി കുറച്ച് പേര് വർക്ക് ചെയ്യുന്നു, ആ സമയത്ത് കുറച്ച് പേര് വർക്ക് ചെയ്യുന്നു. അപ്പോഴാണ് എന്തുകൊണ്ട് ഈ vizhinjam ഫോക്കസ് ചെയ്താൽ അത്രയും ഇതുണ്ടെങ്കിൽ, പൊട്ടൻഷ്യൽ ഉണ്ടെങ്കിൽ, അന്നേരം ഒന്നും പ്രാഥമികമായ അറിവേ ഉള്ളൂ. ഇപ്പോൾ vizhinjam പൊട്ടൻഷ്യൽ ഉണ്ടെങ്കിൽ അത് വർക്ക് ചെയ്ത് അത് സാധിച്ചെടുത്താൽ ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്യുമല്ലോ എന്നുള്ള ഒരു ചിന്ത വരും. പിന്നെ അതിൻ്റെ ഹിസ്റ്ററി പഠിച്ചപ്പോൾ അറിയപ്പെടുന്ന ഹിസ്റ്ററിയിൽ തന്നെ 100 വർഷം മുമ്പ് അന്നത്തെ രാജാവ് ഇത് ശ്രമിച്ചു. 45-ൽ സർ സി പി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടപ്പാക്കിയിട്ടുള്ള മനുഷ്യൻ. വിമാനത്താവളമായാലും ടൈറ്റാനിയം ആയാലും FACT ആയാലും തുടങ്ങി കേരളത്തിലൊരു വലിയ മാറ്റം കൊണ്ടുവന്ന ആളാണ് സർ സി പി. പക്ഷെ അദ്ദേഹവും വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ പരാജയം. ഇപ്പോൾ 100 വർഷമായിട്ട് നടക്കാതിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലായി, അത്ര എളുപ്പത്തിൽ ഇത് നടക്കില്ല എന്ന് മനസ്സിലായി. എന്നാൽ തന്നെയും അണിയറ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഇതിനു വേണ്ടി ഉപയോഗിച്ചു തുടങ്ങി. ഇതിൻ്റെ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് ഒക്കെ എടുത്ത് ഉപയോഗിച്ചു തുടങ്ങി. അങ്ങനെ ഒരു അണിയറ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറേ ആളുകൾ നമ്മളെ വിളിക്കാൻ തുടങ്ങി. കത്തിലൂടെയും, അന്ന് മൊബൈൽ ഇല്ലാന്ന് തോന്നുന്നു, കത്തിലൂടെയും ഫോണിലൂടെയൊക്കെ നമ്മളെ വിളിച്ചിട്ട് ഇങ്ങനെ പ്രോഗ്രാം അവതരിപ്പിച്ചാൽ മാത്രം പോരല്ലോ സാർ, ഇത് ഭയങ്കര പൊട്ടൻഷ്യൽ ആണല്ലോ, നമുക്ക് എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആദ്യത്തെ ഒരു മീറ്റിംഗ് ഇവിടെ തിരുവനന്തപുരത്ത് സിറ്റി സ്കൂളിൽ കൂടി. അപ്പം അതിനു മുമ്പ് തന്നെ ഞാൻ എൻ്റെ ഒറ്റയാൻ പ്രവർത്തനമായിട്ട് പലരുമായിട്ടും ഇങ്ങനെ സംസാരിക്കുകയും മുന്നോട്ട് പോവുകയും ആലോചിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു മീറ്റിംഗ് എന്നുള്ള നിലയ്ക്ക് പൊതുജനങ്ങളെ സംഘടിപ്പിക്കുന്ന ഒരു മീറ്റിംഗ് നടത്തുന്നത് ഈ തിരുവനന്തപുരത്തെ സിറ്റി സ്കൂളിൽ വെച്ച് ഞങ്ങളൊരു ക്യാമ്പയിൻ നടത്തി. ഇന്ത്യ മാക്സ് എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ. ഇന്ത്യ മാക്സ് എന്ന് പറഞ്ഞാൽ അന്ന് പഠിക്കുമ്പോൾ പാനമാക്സ് എന്ന് പറഞ്ഞ കപ്പലുകളുണ്ട്. അപ്പോൾ എന്താണ് പാനമാക്സ് എന്ന് പറഞ്ഞാൽ പനാമ കനാലിലൂടെ കടന്നു പോകാനുള്ള വലിപ്പത്തിലുള്ള കപ്പലാണ് പാനമാക്സ്. നമ്മുടെ സൂയസ് കനാലിലൂടെ കടന്നു പോകാനുള്ള ഒരുപാട് വലിപ്പം കൂടിയാൽ സൂയസിൽ പോവില്ല. അപ്പോൾ സൂയസിൽ കൂടി പോകാൻ പറ്റുന്ന തരത്തിൽ സൂയസ് മാക്സ്. പിന്നെ ആഫ്രാമാക്സ്, ആഫ്രിക്ക ചുറ്റി പോകുന്ന തരത്തിൽ. വിഴിഞ്ഞത്ത് വരാവുന്ന ഒരു കപ്പലിന് നമുക്കൊരു പേര് കൊടുക്കാം. വിഴിഞ്ഞത്ത് വരാവുന്ന, നമ്മൾ പറയുന്ന ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലിന് വിഴിഞ്ഞത്ത് വരാം എന്നായിരുന്നു ഞങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ത്യ മാക്സ്, വിഴിഞ്ഞത്ത് വരാവുന്ന ഏറ്റവും വലിയ കപ്പൽ ഇതാണ് എന്നുള്ള രീതിയിൽ ഇന്ത്യ മാക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കപ്പൽ ഉണ്ടാക്കി, ഒരു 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 വാഹനത്തിൽ ഒരു കപ്പലിൻ്റെ മോഡൽ ഉണ്ടാക്കി ഒരു ക്യാമ്പയിൻ എന്നുള്ള രീതിയിൽ 10 ദിവസം അവിടെ ഇവിടെയൊക്കെ നടന്ന് പ്രസംഗിച്ച്, ഒപ്പം നോട്ടീസ്. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഇഫക്റ്റീവ് ടൂൾ എന്ന് പറയുന്നത് ഈ നോട്ടീസായിരുന്നു. നോട്ടീസ് A4-ന്റെ 1/4 വരുന്ന വലിപ്പം, പൈസ ഇല്ലാത്തതുകൊണ്ട് ഏറ്റവും മിനിമമായിട്ട് ഈ ലിറ്ററേച്ചർ എങ്ങനെ തയ്യാറാക്കാമെന്നുള്ള ഇതിൽ ഒരു ചെറിയ നമ്മുടെ പോക്കറ്റിലൊക്കെ വയ്ക്കാവുന്ന, അതേ ഞങ്ങൾ ആലോചിക്കുള്ളൂ. എന്ന് പറഞ്ഞാൽ കൊടുക്കുമ്പോൾ കളയരുത്, മിനിമം പോക്കറ്റിലെങ്കിലും എടുത്തു വയ്ക്കാൻ പറ്റുന്ന, മടക്കാതെ എടുത്തു വയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള, അപ്പം ഇക്കണോമിക്കലാണ്, പൈസ കുറവാണ്, ആളുകൾക്ക് ഇത് വീട്ടിൽ കൊണ്ടുപോയി വായിക്കാം, അങ്ങനെയൊക്കെയുള്ള ഏറ്റവും ചെലവ് കുറഞ്ഞ ബിറ്റ് നോട്ടീസ് അത് ഈ കഴിഞ്ഞ 33 വർഷവും ഞങ്ങൾ വളരെ ഇഫക്റ്റീവായിട്ട് ഉപയോഗിച്ചു. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ നടത്തുമ്പോൾ സെക്രട്ടേറിയറ്റ് സ്റ്റാഫ് മുഴുവൻ ഇത് വാങ്ങിച്ചോളും. അവരുടെ ഓഫീസിൽ പോയിരുന്നിട്ട് അവരുടെ ടേബിളിൽ ഇരുന്നിട്ട് അവർ വായിക്കും, അടുത്തിരിക്കുന്നവരോട് പറയും, മന്ത്രിയുടെ സ്റ്റാഫ് വരുമ്പോൾ അവരോട് പറയും. It's a Herculean task. 30 വർഷവും ഞങ്ങൾ ഈ രീതിയിൽ പറയുന്നത് മുഴുവൻ എൻ്റെ ഇക്കണോമിക്സ് ആണ്, കണക്കുകളാണ് ഞങ്ങൾ പറയാറ്. ആഴം ഇത്ര, പോകുന്ന കപ്പലുകളുടെ എണ്ണം ഇത്ര, നമുക്ക് കിട്ടാവുന്ന വരുമാനം ഇത്ര, ദുബായിക്ക് ഇത്ര കിട്ടുന്നു, ശ്രീലങ്കയ്ക്ക് ഇത്ര കിട്ടുന്നു, സിംഗപ്പൂരിന് എത്ര കിട്ടുന്നു, എന്തുകൊണ്ട് മലയാളികൾ വിസ എടുത്ത് ദുബായിൽ പോകുന്നു തുടങ്ങിയ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് ആണ് നമ്മൾ ഈ നോട്ടീസിലെല്ലാം അടിച്ച് വിതരണം ചെയ്യും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗ്രൗണ്ട് ലെവൽ പ്രവർത്തനത്തിന് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. സാധാരണ ആളുകളാണ് ഞങ്ങൾ കൊടുക്കുന്ന മുഴുവൻ ബസ്സിൽ പോകുന്ന ആളുകൾക്കാണ്. ഈ കാറിൽ പോകുന്നവർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ, അവരങ്ങ് പോവുമല്ലേ. പക്ഷെ ബസ് ഞങ്ങളുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തും. സ്റ്റാച്യൂലാണ് ഞങ്ങൾ നിൽക്കുന്നത് എപ്പോഴും. ബസ് നിർത്തുമ്പോൾ ബസ്സിനകത്ത് കയറി കൊടുക്കും. ഞങ്ങളിൽ ഒരാളുണ്ട്, ജയമോഹൻ എന്നാണ് പേര്. അദ്ദേഹം തന്നെ ഒരു സ്പെഷ്യൽ ഒരു ടെക്നോളജിയെ ഡെവലപ്പ് ചെയ്തു. സ്റ്റാച്യൂവിൽ ഒരു ബസ് വരുമ്പോൾ പുള്ളി ബസ്സിൽ കയറും, കുറേ നോട്ടീസുമായിട്ട് ബസ്സിൽ കയറും. ഈസ്റ്റ് ഫോർട്ട് വരെ ബസ്സിൽ യാത്ര എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് ഒന്നും എടുക്കില്ല, വെറുതെ എല്ലാവർക്കും നോട്ടീസ് എല്ലാം കൊടുക്കും. ഈസ്റ്റ് ഫോർട്ടിൽ ഇറങ്ങും. അപ്പോഴത്തേക്കും കണ്ടക്ടർ പറയും vizhinjam എന്നുള്ള വിഷയമല്ലേ, പൈസയൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം സൗജന്യമായിട്ട് ഇറക്കി. ഈസ്റ്റ് ഫോർട്ട് എന്ന് തിരിച്ച് അതേപോലെ ഒരു ബസ്സിൽ കയറി എല്ലാം കൊടുത്തിട്ട് സ്റ്റാച്യൂവിൽ വന്നിറങ്ങും. ജയമോഹൻ മാത്രമായിട്ട് കണ്ടെത്തിയ ഒരു മാർഗമാണ് വളരെ എഫക്റ്റീവായിട്ട് അദ്ദേഹം ഈ രീതിയിൽ അന്നും ഇന്നും പുള്ളിക്കെന്തോ ഒരു ബസ് കണ്ടാൽ പുള്ളി ബസ്സിനകത്തോട്ട് കയറി കൊടുക്കും, തിരിച്ചു വരും, സ്റ്റാച്യൂവിൽ വരും, പിന്നെ ഞങ്ങളുമായിട്ട് ചോദിക്കും. അപ്പോൾ ഈ നോട്ടീസ് എന്ന് പറയുന്നത് ഒരു വളരെ എഫക്റ്റീവ് ടൂളായിട്ട് ഞങ്ങൾക്ക് തോന്നി. കാര്യം ഇത് വീട്ടിൽ കൊണ്ടുപോകും, കളയില്ല. ആര് കിട്ടുന്നവർ സാധാരണ നമ്മുടെ തുണിക്കടയുടെ പരസ്യം അല്ലെങ്കിൽ സ്വർണ്ണക്കട പരസ്യം പോലെ വഴി കളഞ്ഞിട്ട് പോകും. ഈ സാധനം കൊണ്ടുപോകും, അവർ വായിക്കും, മക്കൾക്ക് കൊടുക്കും, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും. അങ്ങനെ ഞങ്ങൾ ഏറ്റവും ഗ്രൗണ്ട് ലെവലിൽ ഈ ഇൻഫർമേഷൻ എത്തിച്ചു. പത്രങ്ങൾ കൊടുക്കാതിരുന്ന ഒരു ജോലി ഞങ്ങൾ അങ്ങ് ചെയ്തു. ഇന്നത്തെ കൊട്ടിഘോഷിക്കുന്ന ഒരു പത്രം പോലും vizhinjam പോയിട്ട് വി എന്നുള്ളൊരു വാക്ക് പോലും അന്ന് കൊടുത്തിട്ടില്ല. ഞങ്ങൾ പോയി കേണ് അപേക്ഷിച്ചിട്ടുണ്ട് ഇവർ. ഞാനൊരു മീഡിയ പേഴ്സണാണ്, എനിക്ക് അവിടെയുള്ള എല്ലാവരെയും അറിയാം, എന്നാൽ പോലും വി എന്നുള്ളൊരു വാക്ക് പോലും അവരടിച്ചു. അവസാനം ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ചരമകോളത്തിലെങ്കിലും vizhinjaമെന്ന് പറഞ്ഞൊരു വരി കൊടുക്കണമെന്ന് പറഞ്ഞ അനുഭവം നമുക്കുണ്ട്. ഞങ്ങളത് അവരുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു ഘട്ടം. അപ്പോൾ പത്രങ്ങൾ മുഴുവൻ അവഗണിച്ചു, ചാനലുകൾ മുഴുവൻ അവഗണിച്ചു, എക്സെപ്റ്റ് അണിയറ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഗ്രൗണ്ട് ലെവൽ ആളുകളുടെ അടുത്ത് സംസാരിക്കുന്ന കൂട്ടത്തിലൊക്കെ ഏറ്റവും താഴെത്തട്ടിലുള്ള രാഷ്ട്രീയക്കാരുണ്ടല്ലോ ആ കൂട്ടത്തിൽ. നമ്മുടെ ബ്രാഞ്ച് കമ്മിറ്റി, ഏറ്റവും താഴെത്തട്ടിലുള്ളവരുടെ യൂണിറ്റ് ഉണ്ടല്ലോ, മണ്ഡലം കമ്മിറ്റിക്കും താഴെയാണ്. അപ്പോൾ ഈ ആളുകളൊക്കെ ഈ കമ്മിറ്റികളിലാണുള്ളത്. അപ്പോൾ അവരിത് മനസ്സിലാക്കി കഴിയുമ്പോൾ അവരവരുടെ അടുത്ത കമ്മിറ്റിയിൽ ചോദ്യം ചോദിക്കും, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇവരിങ്ങനെ ഇതെല്ലാം പറയുന്നുണ്ട്, എന്തുകൊണ്ട് സർക്കാർ ഇത് ചെയ്യുന്നില്ല എന്ന് പറയുന്ന ബ്രാഞ്ച് കമ്മിറ്റിയിൽ അല്ലെങ്കിൽ അതുപോലുള്ള ഏറ്റവും താഴെത്തട്ടിലുള്ള പഞ്ചായത്ത് കമ്മിറ്റി, വാർഡ് കമ്മിറ്റി, ഇതിൽ നിന്ന് അടുത്ത ലെവലിലോട്ട് അവർ തന്നെ ചോദിച്ചു തുടങ്ങും. കാരണം ഈ നാട്ടിൽ തിരുവനന്തപുരത്തിരിക്കുന്നവർക്ക് ഇത് വരണമെന്ന് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും താഴെത്തട്ടിലുള്ള എല്ലാവർക്കും ആഗ്രഹമുണ്ട്, വന്നു തുടങ്ങിയവർക്ക്. അപ്പോൾ അവരുടെ ഫോറങ്ങളിൽ അവരിങ്ങനെ ഉയർത്തി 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 ഇത് ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റികളിലും ഒക്കെ. ഇതാണ് ഞങ്ങൾ ചെയ്ത വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു പ്രവർത്തനം. മുഖ്യമന്ത്രിക്ക് നേരിട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് താഴോട്ട് വരുന്നതിനേക്കാൾ ഞങ്ങൾ താഴെ നിന്ന് മുകളിലാക്കി.
അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് ഫീൽഡിലോട്ട്, പ്രത്യേകിച്ച് തീരദേശത്താണല്ലോ ഇത് വരേണ്ടത്, അപ്പോൾ vizhinjam ആ ഗ്രാമങ്ങളിലോട്ടൊക്കെ പോയി ആളുകളുമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. കടപ്പുറത്ത് പോയിരുന്ന് മണ്ണിലിരുന്ന് അവരുമായിട്ട് സംസാരിക്കുക, അവരുടെ കൺസേൺസ് സംസാരിക്കും. പള്ളികളിൽ പോയി പുരോഹിതന്മാരുമായിട്ട് സംസാരിച്ച് അവർ തന്നെ തുടക്കകാലത്ത് ഇവരെയൊക്കെ ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി തരും, ഞങ്ങൾ സംസാരിക്കും. ഇപ്പം ചിലരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ എതിർപ്പായിരുന്നു അവിടെ, ഏറ്റവും കൂടുതൽ എതിർപ്പാണ്, മർദ്ദനമൊക്കെ കിട്ടിയിട്ടുണ്ട് അവിടെ പോയപ്പോൾ. എന്നാലും ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, തോൽക്കാൻ തയ്യാറല്ല. ഒരു കാര്യം നടക്കണമെന്ന് തോന്നിയാൽ അത് അറ്റ് എനി കോസ്റ്റ് അത് എക്സിക്യൂട്ട് ചെയ്തെടുക്കുന്ന ഒരു ശീലം പണ്ടുമുതലേ ഉണ്ടായിരുന്നു. ഒരു കാര്യം നേടണമെന്ന്, വ്യക്തിപരമായി പോലും ഒരു കാര്യം നേടണമെന്ന് വിചാരിച്ചാൽ അതിൻ്റെ പിന്നാലെ അങ്ങ് കൂടും. പിന്നാലെ കൂടി അത് വിജയിപ്പിക്കുന്നത് വരെ അതിനുവേണ്ടി പരിശ്രമിക്കും. ഇത് നടക്കുമോ ഇല്ലയോ, എൻ്റെ കർമ്മം ഞാൻ ചെയ്യും. ചെയ്യാവുന്ന രീതിയിൽ എന്തൊക്കെ രീതിയിൽ ഇത് പൊതുജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാം. അപ്പം ഞങ്ങൾ വിചാരിച്ചത് ഇതിനൊരു റിവേഴ്സ് മോഡിൽ ഈ അപ്രോച്ച് സ്വീകരിക്കണമെന്നായിരുന്നു. പബ്ലിക്കിനെ ഇത് പഠിപ്പിക്കുക, ജനങ്ങളെ പഠിപ്പിക്കുക. അപ്പൊ ജനങ്ങളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഒരാൾ പറയുന്നതിനേക്കാൾ 100 പേർ 1000 പേർ ഈ വിഷയം പറയും. പതുക്കെ പതുക്കെ, വളരെ പതുക്കെയാണ്. ഇത് 30 വർഷം, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇത് 30-33 വർഷമായെന്ന് തോന്നുന്നു. ഞങ്ങൾ പതുക്കെ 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 ഇത് സ്കൂളുകൾ, കോളേജുകൾ, ഈവൻ മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരത്തെ മിക്കവാറും സ്ഥാപനങ്ങൾ, ഈവൻ ഇടുക്കിയിൽ വന്നിട്ടുണ്ട്, ഞാൻ അടിമാലിയിൽ വന്നിട്ടുണ്ട് സംസാരിക്കാൻ, കാസർഗോഡ് പോയിട്ടുണ്ട്, പാലക്കാട് പോയിട്ടുണ്ട്, കോഴിക്കോട് പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഈ ടെലിവിഷൻ കണ്ടിട്ടുള്ള ആളുകളുണ്ട് അവിടെയൊക്കെ. അവരെ അതൊക്കെ ഓർഗനൈസ് ചെയ്ത് നമ്മൾ പോയി സംസാരിക്കും. പിന്നെ അത് പതുക്കെ ഒരു പൊതുജനങ്ങളുടെ അജണ്ടയായി മാറും. ഇത് ഗവൺമെന്റിന്റെ പാരലായിട്ട് പോവുകയാണ്. ഗവൺമെന്റിൽ ആ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, മറ്റേ അഗർവാൾ വന്നത് തുടങ്ങി ഗവൺമെന്റിലും ചില നീക്കങ്ങൾ നടക്കും. പ്രത്യേകിച്ചും ശ്രീ MV Raghavan port മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു ഈ പ്രൊജക്ട് ചെയ്യാൻ. അദ്ദേഹം വിദേശയാത്രയൊക്കെ നടത്തുന്നുണ്ട്, ചിലരെയൊക്കെ ഇങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെയാണ് ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഈ വിഷയം വരുന്നത്. അപ്പം വാസ്തവത്തിൽ എന്നെ കാണാൻ വന്ന ആളുകളാണ് എന്നെ വഴിതിരിച്ചു വിടുന്നത്, ഒരു സൊല്യൂഷൻ കൊടുക്കാൻ. ഞാൻ അന്നും ഇന്നും ഒരു പ്രശ്നമുണ്ടായാൽ പ്രശ്നം അവതരിപ്പിച്ച് അതോടുകൂടി എൻ്റെ റോള് തീരില്ല. ഏത് പ്രശ്നമായാലും ഞാൻ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കും. അതിനുവേണ്ടി ഗ്രൗണ്ടിൽ ഇറങ്ങും. മീഡിയയൊക്കെ വിട്ടിട്ട് ഞാൻ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിച്ചു തുടങ്ങിയ അങ്ങനെ പല പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് vizhinjamത്തിന് സാധ്യത ഉണ്ടെന്നും അത് തിരുവനന്തപുരത്തായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് കുറച്ചുകൂടെ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നും തോന്നിയിട്ടാണ് ഇതിൻ്റെ പഠനം കുറച്ചുകൂടെ ഗൗരവമായിട്ട്. അതാണ് ഇതിൻ്റെ ഒരു എങ്ങനെയാണ് ഈ ആശയം കിട്ടി എന്നുള്ളതിൻ്റെ ഒരു ചിത്രം.